കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചത് ഏറെ വൈകിയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ ഈ അവസ്ഥയെ മറികടക്കാനുള്ള തന്ത്രപ്പാടിലാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചതോടെ സർക്കാരിന് ആശ്വാസം ലഭിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. സാലറി കൃത്യമായി കൊടുക്കുകയും ഒപ്പം മറ്റ് ആനുകൂല്യങ്ങളും നൽകുകയും ചെയ്യുന്നു. ഈയിടെയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഉയർത്തുന്നു എന്ന വാർത്ത ഏറെ ശ്രദ്ധ നേടിയത്. ഇതിനു പിന്നാലെ സർക്കാർ ജീവനക്കാർക്ക് തമിഴ്നാടിന്റെ വക ഒരു സമ്മാനം കൂടി ലഭിക്കുകയാണ്. ക്ഷാമ ബത്ത അഥവാ Dearness allowance ഉയർത്തി. നാല് ശതമാനമാണ് ക്ഷാമ ബത്ത ഉയർത്തിയത്. പതിനാറ് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷനർമാർക്കും അധ്യാപകർക്കും ശമ്പള വർധനയുടെ പ്രചോദനം ലഭിക്കും. ജനുവരി ഒന്ന് മുതലാണ് നടപടി പ്രാബല്യത്തിൽ വരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായാണ് ഡി എ ഉയർത്തുന്നത്. എന്നാൽ അതേസമയം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാർ ഖജനാവിനുണ്ടാകുന്നത്. തമിഴ്നാട് ഡി എ വർധന പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ആനുകൂല്യങ്ങളുമായി കർണാടകയും എത്തി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ഡിയർനെസ് അലവൻസിൽ വർധന വരുത്തിയത്. മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് Dearness allowance വർദ്ധിപ്പിച്ചത്. പെൻഷൻകാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. കർണാടക സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് Dearness allowance ഉയരുക. ഓരോ വർഷവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാർ ഖജനാവിനുണ്ടാകുന്നതെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. U G C, A I C T E, I C A R, J N P C സ്കെയിലുകൾക്ക് കീഴിലുള്ള ജീവനക്കാർക്കുള്ള ഡി എ നിലവിലുള്ള നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം ജീവനക്കാർക്കും അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം പെൻഷനർമാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ജാർഖണ്ഡ് സർക്കാരും അരുണാചൽ പ്രദേശും ഈ വർഷം സർക്കാർ ജീവനക്കാരുടെ ഡി എ ഉയർത്തിയിട്ടുണ്ട്. ത്രിപുരയും ഗുജറാത്തും ഈ മാസം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ ഉയർത്തിയിരുന്നു. ജനുവരി ഒന്ന് മുതലാണ് ജാർഖണ്ഡിൽ ഡി എ വർധന പ്രാബല്യത്തിൽ വരുന്നത്. നിലവിലുള്ള നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനമായി ജാർഖണ്ഡ് ഡി എ ഉയർത്തിയിരുന്നു. സംസ്ഥാനത്തെ ഒന്നേ പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം ജീവനക്കാർക്കും പെൻഷനർമാർക്കും ഡി എ വർധനയുടെ പ്രയോജനം ലഭിക്കും. അരുണാചൽ പ്രദേശം സർക്കാർ ജീവനക്കാർക്ക് അധിക ഡി എ വർധന പ്രഖ്യാപിച്ചു. ജനുവരി ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അറുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് പെൻഷനർമാർക്കും ഗുണം ചെയ്യും. ഹിമാചൽ സർക്കാർ ജീവനക്കാരുടെ ഡി എയിൽ നാല് ശതമാനം വർധനവാണ് പ്രഖ്യാപിച്ചത്.